ആക്രമണം തുടങ്ങിയതോടെ ഇസ്രായേൽ സൈന്യത്തിന് ലെബനനിൽ തിരിച്ചടി ലഭിക്കുന്നുവെന്ന് റിപ്പോർട്ട്. ഹിസ്ബുള്ള സൈന്യം തിരിച്ചടി ആരംഭിച്ചുവെന്ന് അൽ ജസീറയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചൊവ്വാഴ്ച കരയാക്രമണം തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് ലെബനനിൽ വെച്ച് ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതേസമയം കാലാൾപ്പടയെ കൂടി ലെബനനിലേക്ക് അയക്കുവാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുകയാണ്. ഒപ്പം ടാങ്കറുകളും ലെബനനിൽ പ്രവേശിച്ചു കഴിഞ്ഞുവെന്നാണ് വിവരം. ഇനി എന്താണ് സംഭവിക്കുക എന്നതിനെ അടിസ്ഥാനമാക്കിയാകും യുദ്ധത്തിന്റെ ഭാവി. 2006-ൽ കരയുദ്ധം തുടങ്ങിയതോടെ ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടിയാണ് ലെബനനിൽ നേരിട്ടത്. സമാന സാഹചര്യമാകുമോ അതോ കരയുദ്ധത്തിൽ ഇസ്രായേൽ തന്ത്രം മാറ്റുമോ എന്നാണ് ഇനി അറിയേണ്ടത്. നാല് രാജ്യങ്ങളുമായിട്ടാണ് ഒരേ സമയം ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിരിക്കുന്നത്. ഇത് ഇസ്രായേലിന്റെ തന്ത്രങ്ങളുടെ പാളിച്ചയായിട്ടാണ് വിലയിരുത്തുന്നത്. ഒന്നിൽ കൂടുതൽ ഭാഗങ്ങളിൽ ഒരേ സമയം യുദ്ധം നടത്തുന്നത് ബുദ്ധിയല്ല എന്നാണ് നിരീക്ഷണം. എങ്കിലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പിന്തുണ ഇസ്രായേലിന് കരുത്തു പകരുന്നു. പലസ്തീൻ, ലെബനൻ, യമൻ, ഇറാൻ എന്നീ രാജ്യങ്ങളിലുള്ളവരാണ് ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. 1982-ലും 2006-ലും ഇസ്രായേൽ സൈന്യം ലെബനനിൽ അധിനിവേശം നടത്തിയിരുന്നു. രണ്ടിലും തിരിച്ചടിയാണ് നേരിട്ടത്. സമാനമായ സാഹചര്യം വരുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. എന്നാൽ പാഠം പഠിച്ചാണ് ഇത്തവണ ഇസ്രായേൽ സൈന്യം എത്തിയതെന്ന സൂചനയുമുണ്ട്. വ്യോമാക്രമണത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഇസ്രായേലിന്റെ ശ്രദ്ധ. അതിൽ മേൽക്കൈ ഇസ്രായേൽ സൈന്യം നേടുകയും ചെയ്തു. മാത്രമല്ല, ഇറാനിലും ലെബനനിലും പലസ്തീനിലുമുള്ള ശത്രുഭാഗത്തെ പ്രധാന നേതാക്കളെ വധിക്കാൻ സാധിച്ചതും ഇസ്രായേലിന് വലിയ നേട്ടമായി. പേജർ ആക്രമണത്തിലൂടെ രണ്ടാം നിര നേതാക്കളെ വധിച്ച് ഹിസ്ബുള്ളയെ കുരുക്കിലാക്കുവാനും ഇസ്രായേലിന് സാധിച്ചു. പക്ഷേ കരയാക്രമണത്തിനാണ് ഹിസ്ബുള്ള കാത്തിരുന്നത്. ഇസ്രായേലാവട്ടെ ആ വഴിയിലേക്ക് എത്തിക്കഴിയുകയും ചെയ്തു. ഇസ്രായേൽ സൈന്യം പലസ്തീനിൽ അധിനിവേശം തുടങ്ങിയതോടെ ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ ലെബനനിലേക്ക് പലായനം ചെയ്തിരുന്നു. ഇവർ വീണ്ടും സംഘടിച്ചേക്കുമെന്ന ആശങ്കയാണ് 1982-ൽ ലബനാൻ അധിനിവേശത്തിന് ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. മേഖലയിലെ അറബ് രാജ്യങ്ങളെ പരാജയപ്പെടുത്തിയ യുദ്ധത്തിന്റെ വീര്യവും അന്ന് ഇസ്രായേലിന് ആവേശം നൽകി. കുറഞ്ഞ സമയത്തിൽ എല്ലാം അവസാനിപ്പിക്കാമെന്ന് കരുതി ലബനൻ അധിനിവേശം തുടങ്ങിയ ഇസ്രായേൽ സൈന്യത്തിന് പക്ഷേ വലിയ വില നൽകേണ്ടി വന്നു. ഇറാൻ പിന്തുണയിൽ ഹിസ്ബുള്ള എന്ന സംഘം രൂപപ്പെട്ടു. ഇവർ നടത്തിയ ഒളിപ്പോരിൽ ഇസ്രായേൽ സൈന്യം പകച്ചുപോയി. ഈ യുദ്ധം 18 വർഷമാണ് നീണ്ടത്. 2000-ൽ ഇസ്രായേൽ സൈന്യം ലെബനനിൽ നിന്ന് പിന്മാറുകയായിരുന്നു. 6 വർഷത്തിന് ശേഷം 2006-ൽ ഇസ്രായേൽ സൈന്യം വീണ്ടും ലെബനൻ അധിനിവേശം നടത്തി. ഹിസ്ബുള്ള തടവിലാക്കിയ സൈനിക ഓഫീസർമാരെ രക്ഷിക്കലായിരുന്നു ലക്ഷ്യം. എന്നാൽ കരയുദ്ധത്തിൽ 121 ഇസ്രായേൽ സൈനികരെയാണ് ഹിസ്ബുള്ള വധിച്ചത്. 20 ടാങ്കറുകൾ തകർക്കുകയും ചെയ്തു. 2006-ൽ തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് 5000 സൈനികർ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഇതിന്റെ 10 ഇരട്ടി സൈനികരുണ്ട്. തെക്കൻ മേഖലയിലെ എല്ലാ വഴികളും അറിയുന്നവരും പ്രത്യേക പരിശീലനം ലഭിച്ചവരുമായ 3000 അംഗങ്ങളുള്ള റദ്വാൻ ഫോഴ്സിനെയാണ് കരയുദ്ധത്തിൽ ഇസ്രായേലിന് നേരിടേണ്ടി വരിക. സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള പരിചയവും ഈ വിഭാഗം നേടിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുവാൻ സാധിക്കുന്ന ഡ്രോണുകളും ഹിസ്ബുള്ളയ്ക്ക് ഇന്നുണ്ട്. എന്നാൽ ശക്തമായ സൈനിക ശേഷി, നിരീക്ഷണ വലയം, ചാരവിദഗ്ധർ, അമേരിക്കയുടെയും മറ്റും വിദേശ രാജ്യങ്ങളുടെയും പിന്തുണ എന്നിവയെല്ലാം ഇസ്രായേലിന് കരുത്താണ്. ഹസൻ നസ്രുള്ള, ഫുവാദ് ഷുക്തർ ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ള നേതാക്കളെ വകവരുത്തിയാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വരവ്. എല്ലാ പിന്തുണയും നൽകുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചതും ഇസ്രായേലിന് ധൈര്യമാണ്.